ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ചെടികളുടെയോ നേഴ്സറിയോ അങ്ങനത്തെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് നമുക്ക് നല്ലൊരു വീട് വേണം, അതുപോലെ കുറച്ച് സ്ഥലം, അതും വിലക്കുറവിൽ അല്ലേ, വിലക്കുറവിൽ, അതും നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫെസിലിറ്റികളും ഉള്ള ഒരു സ്ഥലം, അതായത് വെള്ളത്തിന് വെള്ളം, അതുപോലെ നമുക്ക് യാത്രാ സൗകര്യം എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലം നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും Fuddietravellerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ ഇനി? അതായത് Thrissur ജില്ലയില് അഷ്ടമിച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടാ. അതായത് നമുക്ക് മാള അതുപോലെ ചാലക്കുടി മെയിൻ റോഡ്, അതിന് ഒരു ഇരുന്നൂറ് മീറ്റർ കഷ്ടി അല്ലേ, ഇരുന്നൂറില്ല നൂറ്റമ്പത് മീറ്റർ ടാറിട്ട റോഡ് തന്നെയാട്ടോ.
ഇരുന്നൂറില്ല, ഒരു നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ.
അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നാലാണ് ഈ വിശാലമായ പ്ലോട്ട് കേട്ടാ. അതായത് മൂന്ന് ഏക്കറിന്റെ വലിയൊരു പ്ലോട്ടാണിത്. ഇത്
മൂന്നേക്കറിൽ പരന്ന് കിടക്കുന്ന ഒരു പ്ലോട്ട്.
അത് പുത്തൻ പുതിയ പ്ലോട്ട്, അതായത് ഇപ്പൊ തീരുമാനിച്ചാന്നുകൊണ്ട് വിൽക്കാൻ അതേപോലത്തെ ഒരു സ്ഥലം, അതുപോലെ കണ്ണായ സ്ഥലം എന്നൊക്കെ പറയില്ലേ നമ്മള്, നല്ല നിരപ്പായ സ്ഥലം. അതേപോലെ ഒരു അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് അഞ്ച് സെന്റ്, പത്ത് സെന്റ്, ഇരുപത് സെന്റ് ഇതിങ്ങനെ തിരിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ വഴി ഇട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ വഴിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള സൂപ്പർ സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ ഓണറിനെ വിളിച്ച് സാറിനോട് സംസാരിക്കാം. സാർ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് സാറിനെ പരിചയപ്പെടാം ആദ്യം. സാറെ പേരെന്ന് പറഞ്ഞേ? ആ ഓക്കെ, പുത്തഞ്ചിറ.
ജോസ്, എൻ്റെ പേര് ജോസ്. വീട് പുത്തൻചിറ.
ആ
ടോട്ടല് മൂന്നേക്കർ മുപ്പത്തിമൂന്ന് സെൻറ്റ് ഉണ്ട്. നമ്മൾ വഴിയൊക്കെ വിട്ടിട്ട് ഇങ്ങനെ ബാക്കി ഇങ്ങനെ പീസ് പീസായിട്ട് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ ഇത് ചെയ്ത് വെച്ചേക്കുന്നു.
ചെയ്തിട്ടുള്ളതാണ്. ഇത് ശരിക്ക് കരഭൂമി തന്നെയാണോ?
ആ, കരഭൂമി.
കരഭൂമിയാണ്. ഇതിപ്പോ നിരത്തിയതാണല്ലോ ഇതേപോലെ അടിപൊളിയായിട്ട് ഇത് പണികളൊക്കെ കഴിയാൻ കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
ശരിക്ക് എത്ര മീറ്റർ വഴിയിട്ടാണ്?
അഞ്ച് മീറ്റർ.
അഞ്ച് മീറ്റർ വഴിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കടന്ന് ഇവിടെ വന്ന് നമ്മുടെ വണ്ടി കിടക്കുന്നത് കണ്ടറിയാം, ഇതൊരു അഞ്ച് മീറ്റർ വഴിയാണ്. ഈ അഞ്ച് മീറ്റർ വഴി നേരെ അറ്റം വഴി ഇട്ടിട്ടുണ്ട് അല്ലേ?
ഉവ്വ്. അവിടുന്ന് ആ അവിടുന്നൊരു റോഡ് ഇങ്ങോട്ട് കണക്ട്
അതുപോലെ ഒരു സെക്ഷൻ അപ്പുറത്തും.
ആ ഈ ഈ വഴിക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ അപ്പുറത്ത് കണക്റ്റഡ് റോഡ് ഉണ്ട് കേട്ടോ.
കണക്ഷൻ ഉണ്ട്.
ഒരു ചെറിയ ടാർട്ട് വഴി അതിലേക്ക് കണക്ട് ആവൂലേ?
അതെ അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് മെയിൻ വഴി ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മൾ ആദ്യം തുടക്കത്തിലെ കാണിച്ച മെയിൻ വഴിയാണ് ഈ വരണത്. അതിൽ നിന്നാണ് ഈ കണക്ഷൻ റോഡ് വരണത്. ഇപ്പോ പ്ലോട്ടുകളായിട്ട് തിരിച്ചു എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ഒരു വഴി നമ്മൾ കാണിച്ചു, ഇതേപോലെ തന്നെ അപ്പുറത്തും വഴിയുണ്ട്.
ഓ,
അപ്പൊ നമുക്ക് ഓരോ ഓരോ പ്ലോട്ടിനും എത്ര ഫ്രണ്ടേജ് വരും?
അതെ. പതിനഞ്ച് മീറ്ററോളം, ഇങ്ങനെ പതിനഞ്ചും ഇങ്ങനെ ഇരുപത്തഞ്ച് മീറ്ററും കിട്ടാവുന്ന രീതിയിലാണ് ഇപ്പം ചെയ്തേക്കണത്.
പതിനഞ്ച് മീറ്ററോളം, ഇരുപത്തഞ്ച് ആ ചെയ്തിരിക്കുന്നത്.
അത് ആവശ്യക്കാർക്ക് കൂടുതലും കുറവും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പ്ലോട്ടും ആ പ്ലോട്ടും കൂടി എടുത്തു കഴിഞ്ഞാൽ ഒന്നിച്ച് അപ്പോൾ ഇരുപത് സെൻറ്റായിട്ട് എടുക്കാൻ പറ്റും.
ഒന്നിച്ച് ആ ഇരുപത് സെന്റ്,
ഇപ്പൊ പത്ത് സെന്റ് ആക്കിയിട്ടാണ് പ്ലോട്ട് തിരിച്ചാണ്.
അപ്പോൾ രണ്ട് സൈഡിൽ റോഡ് കിട്ടും. ആ ആ
പത്ത് സെന്റ് ആക്കിയിട്ടാണ് ഇപ്പൊ പ്ലോട്ട് തിരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഫസ്റ്റ് പ്ലോട്ട് പുറത്ത് എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ പതിനഞ്ച് മീറ്റർ നമുക്ക് അതിന്റെ ഫ്രണ്ടേജ് കിട്ടും. നല്ല അടിപൊളി ഫ്രണ്ടേജ് ഉണ്ട്. അതുപോലെ ഈ സൈഡിലേക്ക് വേണമെങ്കിൽ ഇരുപത്തഞ്ച് മീറ്റർ കിട്ടും.
ഇരുപത്തഞ്ച് മീറ്റർ.
അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങോട്ട് വേണമെങ്കിൽ ഫേസ് ചെയ്ത് നമുക്ക് വീട് പണിയാൻ പറ്റും.
ആ, അതെ
അതേപോലെ അതായത് ഈ എക്കും മൂലയും ചള്ളയും അങ്ങനെയൊന്നും ഇല്ല, നല്ല സ്ക്വയർ ആയിട്ടുള്ള നല്ല ഭൂമികളാ.
അതെ
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ. പിന്നെ ഇവിടെ വേറെ
വെള്ളത്തിനൊരു ക്ഷാമമില്ല.
ആ
അതായത് ഈ നമുക്ക് വേണമെങ്കിൽ ഗ്യാരണ്ടി കൊടുക്കാം.
ആ ആ
കിണർ കുത്തിയിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ ആ കുത്തണ കാശ് നമ്മൾ കൊടുക്കാം.
അത്ര അത്രയ്ക്കും ഗ്യാരണ്ടിയാണ് പറയണത്.
ഇതിൻ്റെ ഉള്ളിലൊരു കിണറുണ്ട് കേട്ടോ, അത് ഉപയോഗിക്കാണ്ട് അവിടെ കിടക്ക വെള്ളമുണ്ട് ഇഷ്ടം പോലെ.
ആ
ഇത്രയും വേനലായിട്ടും നിറയെ വെള്ളമുണ്ട്.
അതായത് ഇവിടുന്ന് കുറച്ച് നടക്കണം. ഞങ്ങൾ അവിടെ പോയി കണ്ടു കേട്ടോ. നമുക്ക് വീണ്ടും അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം.
അറ്റത്തേക്ക് കിണർ.
അവിടെ അറ്റത്ത് ഒരു കിണറുണ്ട്, ഒരു മോട്ടോർ പരയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇപ്പോഴും നിറയെ വെള്ളമാണ്. അതായത് വെള്ളം എന്ന് പറഞ്ഞ ഒരു വിഷയം ഇവിടെ ഇല്ല. അതും മാത്രമല്ല, ഇത് ഒരു അടിപൊളി സെന്ററാണ്. അഷ്ടമിച്ചിറ എന്ന് പറയുന്നത് ഒരു മെയിൻ സെന്ററാണ്. അവിടുന്ന് വളരെ കുറച്ച് ദൂരമുള്ളൂ. ഇവിടെ ഈ ലൊക്കാലിറ്റിയിൽ എന്തൊക്കെയുണ്ട്? എല്ലാം ഇല്ലേ നമുക്ക്?
ഓ, സ്കൂൾ അടുത്തുണ്ട്, പിന്നെ തിയേറ്റർ ഉണ്ട്, രണ്ട് പെട്രോൾ പമ്പ് ഉണ്ട്, കുറേ സൂപ്പർ മാർക്കറ്റുകളുണ്ട്.
സൂപ്പർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാതും നമുക്ക് ചുറ്റുവട്ടത്തുണ്ട്. നല്ല സൗകര്യമുള്ള നല്ലൊരു ഏരിയ കേട്ടോ. അടിപൊളി ഏരിയ ആണ്. നമുക്ക് വീടുകൾ ഇങ്ങനെ പണിയാൻ പറ്റിയ നല്ല സ്ഥലം, അതും കുറഞ്ഞ നിരക്കിൽ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിവിടെ സാറ് വലിയ കത്തി റേറ്റും കാര്യങ്ങളൊന്നുമല്ല പറയണേ, ഇവിടുത്തെ നാട്ടു നടപ്പ് അനുസരിച്ചുള്ള റേറ്റ് പോലും പറയണില്ല.
ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക് ഇവിടെ എത്ര തൊട്ട് തുടങ്ങും നമ്മുടെ സ്ഥലത്തിന്റെ റേറ്റുകൾ?
അതായത് നമ്മൾ ഈ രണ്ട് ലക്ഷത്തിന് സ്റ്റാർട്ടിങ്.
രണ്ട് ലക്ഷം രൂപ ഒരു സെന്റിന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലേ പ്ലോട്ടുകളായിട്ട് ഇവിടെ സ്റ്റാർട്ടിങ്. പിന്നെ അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. അപ്പോ രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞപ്പോ ഇത്രയും സൗകര്യമുള്ള സ്ഥലത്തൊക്കെ എങ്ങനെ കിട്ടും അല്ലേ?
അതെ അതെ
നല്ല സ്ഥലം, വെള്ളം മെയിനായിട്ട് ഞാൻ പറയുന്നത് അതാണ് കേട്ടോ. നമുക്ക് വെള്ളം ഇല്ലാണ്ട് ഒരു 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 വീട് പണിത് കഴിഞ്ഞാൽ വെള്ളം ഇല്ലെങ്കിൽ അതിന്റെ ഒരു അവസ്ഥ അറിയാലോ,
ആ അതെ
ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് വെള്ളം.
വെള്ളം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അടിപൊളി പ്ലോട്ടുകളാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു നാല് വീടിനാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോ ഇപ്പൊ നമ്മൾ പത്ത് സെന്റ് പത്ത് സെന്റ് ആയിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് അല്ലെ?
അതെ അതെ ചെയ്തു വെച്ചത്
അതായത് നാല് വീടിന് ആണെങ്കിൽ മുഖം ഇങ്ങടായിട്ടും പണിയാം, അല്ലെങ്കിൽ സൈഡിലേക്കായിട്ടും പണിയാം.
സൈഡിലേക്ക്. അതെ,
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരു വീട് ഒരു വീടിന്റെ പിന്നിൽ വരില്ല, അല്ലെ? മുഖം face To face ആയിട്ട് പണിയാൻ പറ്റും, അല്ലാതെ ബാക്കിലേക്കായിട്ട് മുഖം വെക്കേണ്ട ഒരു അവസ്ഥ വരില്ല.
ആ face to face.
അങ്ങനെയാണ് ഇവിടെ വഴിയൊക്കെ തിരിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡൊക്കെ കണ്ടാ നല്ല ടാറിംഗ് റോഡാട്ടോ. നമുക്ക് ഫ്രണ്ട് തന്നെ ഈ ടാറിംഗ് റോഡില് ഇലക്ട്രിസിറ്റി ഇപ്പൊ ഇവിടെയൊക്കെ ഉണ്ട്.
ആ
പോയുണ്ടല്ലോ.
ഉള്ളിലേക്ക് ഇലക്ട്രിസിറ്റി സാർ എടുത്തിട്ടുണ്ടല്ലേ?
അവിടേക്ക് മോട്ടോർ കണക്ഷൻ എടുത്തിട്ടുണ്ട്.
മോട്ടോർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ
ഇത് പിന്നെ വീടുകൾ വരുമ്പോൾ ലൈൻ വലിക്കില്ല എന്തായാലും.
വലിക്കൂല്ലേ? അപ്പൊ ഈ ഒരു ഭാഗം ഇങ്ങനെ നമുക്ക് നാല് വീട് പത്ത് സെന്റിന്റെ ഒരു കണക്കിലാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളി സ്ഥലങ്ങളാട്ടാ. നമ്മൾ ആദ്യം കണ്ട മാതിരി തന്നെ ഇപ്പുറത്തെ സൈഡിലും വഴിയിട്ടുണ്ട് കേട്ടോ. അതായത് അഞ്ച് മീറ്റർ വഴിയാണ് നോക്കിയാൽ മെയിൻ റോഡ്, മെയിൻ ആയിട്ടുള്ള ടാറ്റ റോട്ടിൽ നിന്നൊക്കെ തിരിഞ്ഞ് കയറാൻ ബെൽമൗത്തൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് ഏത് ലോറി എന്തും വന്നാലും കയറി പോകാവുന്ന വഴിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല വിശാലമായ വഴി, പതിനഞ്ച് മീറ്റർ അടുത്തത്. അതിന്റെ ഇപ്പൊ ഈ ഒരു സൈഡിൽ പത്ത് സെന്റ് അല്ലേ?
ആ പത്ത് സെന്റ്.
പത്ത് സെന്റാണ് ഈ ഒരു ഭാഗത്ത്. പത്ത് അങ്ങനെ നമുക്ക് ഏഴ് അഞ്ച് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് മേടിക്കാം.
ആ
സാർ അപ്പോ ഇത്രയും ഈ മൂന്ന് ഏക്കറ മുപ്പത്തിമൂന്ന് സെന്റിൽ എന്തായിരുന്നു ശരിക്കും ഇവിടെ?
തെങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പ്രായമായ തെങ്ങുകളൊക്കെ അതിൻ്റെ പേരിൽ ഇപ്പം ഒക്കെ കട്ട്.
ആ
ഏതായാലും വീട് പുതിയത് പണിയണവർക്ക് അസൗകര്യമായിരിക്കും അത്.
അത് ശരി. ആ ഉവ്വ്.
വഴിയിലുണ്ടായിരുന്നു കുറച്ച്. അപ്പം
അപ്പൊ കംപ്ലീറ്റ് തെങ്ങുകളൊക്കെ ചെയ്തു.
ഇത് ചെയ്ത് ഇനി
അതായത് അവിടെ ഇവിടെയൊക്കെ ഒരു തെങ്ങ് വരുമ്പോ തന്നെ നമുക്ക് ആ ആ പ്ലോട്ടിന്റെ ഒരു ഭംഗി കിട്ടില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തം കട്ട് ചെയ്ത് മാറ്റി. ഇപ്പൊ ദേ കുറച്ച് തെങ്ങുകൾ അവിടെ മുറിച്ചതിന്റെ ഒക്കെ ബാലൻസ് ഉണ്ടല്ലോ, അത് ഇപ്പൊ ക്ലീൻ ചെയ്യൂലേ?
ഓ അതൊക്കെ ക്ലീൻ
ആ അത് കണ്ട അവിടെ. പിന്നെ സാർ എന്നോട് പറഞ്ഞതേ, ഇതിങ്ങനെ ചില പ്ലോട്ടുകൾ ഇങ്ങനെ ക്ലിയർ ചെയ്യുമ്പോ എന്താ പറഞ്ഞ, ഇതന്നെ കുഴി മാന്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാന്നൊക്കെ പറയുന്ന സിസ്റ്റം, അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. അതൊക്കെ മാറ്റി വെച്ചേക്കെ ഇനി അതൊക്കെ ജെ സി ബി വന്ന് ഇനി കയറ്റി കൊണ്ടുപോകും. അതുപോലെ തന്നെ ഇവിടെ മണ്ണ് നിരത്തിയത് ഈ മണ്ണ് അടിച്ചതെങ്ങാനാണോ?
അല്ലല്ല, ഇവിടെയുള്ള തന്നെ മണ്ണ്. ഇവിടെ തെങ്ങൊക്കെ നിൽക്കലായിരുന്നു ഇവിടെ.
ആ ആ
ഇപ്പൊ ഈ അവിടെ നിന്ന് ഒരു കൂടുതലുള്ള മണ്ണ് ഒന്ന് ഇത് മാത്രം.
ആ അങ്ങോട്ട് ഒരു സ്വല്പം ഉയർച്ചയായിരുന്നു അല്ലേ?
അതെ അതെ
അപ്പൊ അവിടുന്ന് ആ മണ്ണ് അവിടുന്ന് ചെത്തി കട്ട് ചെയ്ത് ഇങ്ങോട്ട് നിരത്തിയിട്ടിട്ടുള്ളതാണ്.
അതന്നെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു പറമ്പായിരുന്നു. ആ പറമ്പിനെയാണ് ഇപ്പൊ ഒരു അടിപൊളി പ്ലോട്ടാക്കി മാറ്റിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ, ഇതേ നമ്മുടെ വെള്ളപ്പൊക്കത്തിലൊന്നും വെള്ളം കയറാത്ത സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിലൊരു കിണറുണ്ടെന്ന്. ഞങ്ങൾ അവിടെ നിന്ന് അറ്റത്തുനിന്ന് നടന്ന് നടന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഈ അറ്റെത്തി ഈ അറ്റെത്തിയപ്പോ ഇവിടെ നല്ല കാറ്റും നല്ല ഒരു കൂളിംഗ് ഒക്കെ ഉണ്ടല്ലേ. ഈ ഒരു സൈഡിലൊക്കെ നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട്.
ആ
ആ ഇവിടെ അങ്ങോട്ട് പറമ്പ് തന്നെയാണല്ലോ, അതിന്റെ മരങ്ങളാണ്. അപ്പൊ ഞാൻ ഈ കിണറ്റിൽ നോക്കി ഇതിൽ വറ്റില്ല എന്ന് പറഞ്ഞ സാറ് വെള്ളം അല്ലേ?
അല്ലില്ല, ഇരുപത്തിനാല് മണിക്കൂർ അടിച്ചാലും.
ഇരുപത്തിനാല് മണിക്കൂർ അടിച്ചാലും വെള്ളം വരില്ല. അങ്ങനത്തെ ഒരു കിണറാണ്. ഒരു കല്ലിടാം കണ്ടാ, ഗ്യാരണ്ടി വെള്ളം. അതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്കിത് ഈ സൈഡൊക്കെ നല്ല രീതിയിൽ സൈഡൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടാ, അതൊക്കെ കെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ ഏറ്റവും ബാക്കിൽ നമുക്ക് ഇതിന്റെ കണക്ഷൻ ഉണ്ടെന്ന്. ഇപ്പൊ അത് ഈ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്ക് എത്തിയ ഇത് ഒരു വഴിയുടെ എൻട്രൻസ് ആണ്. ഇത് എത്ര വീതി ഇവിടെ വഴിയുള്ള?
ഇത് നാല് മീറ്റർ ഉണ്ട്.
നാല് മീറ്ററിലുള്ള വഴി ടാറിങ് ആയിട്ട് ഇവിടെ വന്ന് നിൽക്കണം. ഇതിപ്പോ ഒരു കണക്ഷനായിട്ട് വരൂല്ലേ?
അതെ അതെ, അതിൽ നിന്ന് പോന്ന അവിടേക്ക് എൻട്രൻസിലേക്ക്.
ഒരു കണക്ഷനായിട്ട് വരും. പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആദ്യം വരുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട പ്ലോട്ടുകൾ തിരഞ്ഞെടുക്കാൻ പറ്റൂലേ? അതായത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്ലോട്ടുകൾ ഇവിടെ തരാൻ തയ്യാറാണ് നമ്മുടെ ജോസ് സാറ് അല്ലേ?
അതെ അതെ
അതായത് ബഡ്ജറ്റ് കുറവ് വേണ്ടവർക്ക് ആ ഒരു ഭാഗത്ത്, കൂടുതൽ വേണ്ടവർക്ക് അത്, ഏരിയ കൂടുതൽ വേണ്ടവർക്ക് അത്. അപ്പം നമ്മൾ ആദ്യം ആദ്യം വന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് സെലക്ട് ചെയ്തെടുക്കാം നല്ല സൂപ്പർ പ്ലോട്ടുകൾ.
അതെ, സെലക്ട് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ ഇതിന് ബ്രോക്കർ കാശൊക്കെ കൊടുക്കേണ്ടി വരും. ഇനി വേറെ
ഇല്ലില്ല, വേറെ ഒരു പരിപാടി
ആ ഒരു ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നേരിട്ടുള്ള പരിപാടികളാണ്. അതായത് ഞങ്ങളും ഇല്ല, ഞങ്ങൾ ഇതിലൊരു വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. നിങ്ങൾ നേരെ ജോസാറിന്റെ നമ്പറിലാണ് വിളിക്കുന്നത്. നേരിട്ടാണ് പരിപാടികൾ. ഒരു രൂപ നമുക്ക് വേറൊരാൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല,
ഇല്ല.
എല്ലാം കൊണ്ടും ലാഭമാണ് കേട്ടോ.
ലാഭമാണ്. ഇത്രയും നല്ലൊരു പ്ലോട്ട് ഞാൻ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞ കാശിനെ കുറച്ച് മേടിക്കായിരുന്നു. അപ്പോ നമുക്ക് അടിപൊളി പ്ലോട്ടുകളാട്ടോ ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ബോർഡ് ഇരിക്കണ്ടല്ലോ, ഇതെന്താ കാര്യം?
ആ ഇത് ഇതിൻ്റെ ഒരു ഏഹ്, വീടുകളൊക്കെ വന്ന് കഴിയുമ്പോ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു.
ഒരു ഒരു രൂപരേഖ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ ആ
നല്ല രസമായിട്ടുണ്ടല്ലേ? ഇവിടെ ഈ എല്ലാ പ്ലോട്ടിലും ഇതേപോലെ വീട് പണിത് കഴിഞ്ഞാൽ എന്ത് രസമല്ലേ. ഇതൊരു ശരിക്കൊരു എന്താ പറയാ, ഒരു ഹൗസിങ് കോളനി മാതിരി ആക്കാൻ തോന്നുന്നുണ്ടല്ലേ?
ആ അതെ അതെ.
അത് അതേമാതിരി ഒരു സെറ്റപ്പിലാക്കി എടുക്കാൻ പറ്റും. അത്രയധികം വീടൊക്കെ വന്ന് നല്ലൊരു ഒരു ഏരിയ ആക്കി മാറ്റാം.
നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയി മാറി.
അതുപോലെ ഇതിൽ എല്ലാ വീട് വെക്കുന്നവരും കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങുക. കാരണം ഇപ്പൊ ഇതിൽ പ്രത്യേകിച്ച് പച്ചപ്പൊന്നും ഇല്ല.
ഇല്ല, പക്ഷെ ഇതിന് പേരിട്ട
ആ ആ ഇപ്പൊ ഗ്രീൻ വാലി എന്ന് പേരിട്ടാണ് കേട്ടോ. അപ്പൊ പച്ചപ്പൊക്കെ നമ്മൾ വീടുകൾ വരുമ്പോ വീട് പണിത് കഴിഞ്ഞാൽ അതിനുള്ള ഗ്യാപ്പുകളൊക്കെ നമുക്ക് കിട്ടുള്ളൂ.
അതെ അതെ.
അവിടെയൊക്കെ നല്ല അടിപൊളി ഫ്രൂട്ട് പാൻസാ അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ മേടിച്ച് വെക്കുക. ഞങ്ങൾ ഫ്രൂട്ട് പാൻസിനൊക്കെ കുറച്ച് കൂടുതൽ പറയും. അപ്പൊ അതൊക്കെ മേടിച്ച് വെച്ചാൽ നല്ല ഗ്രീനറി ആവും, അപ്പൊ അടിപൊളിയാവും. പിന്നെ ഇനി ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് കരഭൂമി എന്ന് പറഞ്ഞില്ലേ, നമുക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ?
ഓ എല്ലാ കാര്യങ്ങളും ഓക്കെ,
പേപ്പേഴ്സ് എല്ലാം.
പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്, വേറെ ഇതിൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല.
പേപ്പേഴ്സ് എല്ലാം ഓക്കെ. ഇല്ല ഇല്ല, ഒന്നുമില്ല.
അപ്പോൾ അതൊക്കെ സാറ് ഗ്യാരണ്ടിയാണ്. പിന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ എല്ലാം ചെക്ക് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സൂപ്പർ സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത് കേട്ടാ. രണ്ട് ലക്ഷം രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഒരു അഞ്ച് സെന്റ് ഒക്കെ മേടിക്കുന്നതിന് ഇത്രയ്ക്കും ഫെസിലിറ്റികളുള്ള ഒരു സ്ഥലം. അതാണ് എൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ അതെ.
അതായത് ചുറ്റുവട്ടം ഇത്രയും ടൗണും അതുപോലെ തന്നെ എല്ലാ റോഡ് സൗകര്യവും വണ്ടി സൗകര്യവും ബസ് സൗകര്യവും വെള്ളവും സ്കൂളും സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ.
ഇവിടെ ഒരു സൈലന്റ് ആയിട്ടുള്ളൊരു area.
അത് വീടുകൾ വരുമ്പോൾ ഇത്തിരി സൈലന്റ് ഒക്കെ മാറും വീടുകൾ പറയുമ്പോൾ. അങ്ങനെയുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യത്തിനും വിളിക്കാൻ ഞാൻ സാറിന്റെ നമ്പറാണ് കൊടുക്കുന്നത്.
Okay
സാറിനെ നിങ്ങൾ വിളിക്കുക, വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഇവിടുത്തെ പ്രൈസൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടാവില്ലേ, ആ അതൊക്കെ നോക്കി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
okay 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 ചെയ്യാം നമുക്ക്.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ എത്രയും പെട്ടെന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക, വരിക, കാണുക, കച്ചവടം ചെയ്യുക, വീട് പണിയുക, സുഖമായിട്ട് താമസിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യുക, എന്നാലും മറക്കണ്ട. ഇനിയും ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.